നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കള്ളന് കഞ്ഞിവെച്ച ആളും രാജ്യത്തിന്റെ പണം അപഹരിച്ചു കടന്ന വില്ലനുമായ നീരവ് മോദിയെ നമ്മൾ പിടിച്ചുകെട്ടി ഇന്ത്യ രാജ്യത്ത് എത്തിച്ചിരിക്കും. ഇയാളെ വെറുതെ വിടില്ല. ഇതാ നീരവ് മോദിക്ക് ലണ്ടൻ കോടതിയുടെ അറസ്റ്റ് വാറണ്ട്. വെറും അറസ്റ്റ് വാറണ്ടല്ല, ഈ മാസം ഇരുപത്തഞ്ചിന് നീരവ് മോദിയെ ഹാജരാക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. അതായത് തൂക്കിയെടുത്ത് ബ്രിട്ടൻ പോലീസ് കോടതിയിലെത്തിക്കും. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് പതിനോരായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടിയുടെ തട്ടിപ്പ് നടത്തിയ കാട്ടുകള്ളനെ ഇന്ത്യയിലെത്തിക്കാനുള്ള നീക്കമാണിതിന് പിന്നിൽ. നീരവ് മോദിയെ രാജ്യം വിടാൻ ബി ജെ പി സർക്കാർ സഹായിച്ചു എന്നതിന് ചുട്ട മറുപടിയാണ് ഇപ്പോൾ നടത്തുന്ന വൻ നീക്കങ്ങൾ. രാജ്യം കട്ടുമുടിച്ച ഈ വ്യവസായിയെ തിരഞ്ഞെടുപ്പിന് മുൻപ് ഇന്ത്യയിലെത്തിച്ച് ആരോപണത്തിന്റെ കറകൾ കഴുകിക്കളയാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വൻ അട്ടിമറി നീക്കങ്ങൾ. ഇതിനായി ബ്രിട്ടീഷ് സർക്കാരും ഇതാ പച്ചക്കൊടി കാട്ടിയിരിക്കുന്നു. നീരവ് മോദിയെ വിലങ്ങ് വെച്ച് തീഹാർ ജയിലിൽ എത്തിക്കുന്നത് വരെ ഉണർന്നിരുന്ന് പ്രവർത്തിക്കാനാണ് സി ബി ഐ സംഘത്തിന് മേധാവികൾ നൽകിയ കർശന നിർദ്ദേശം. നീരവ് മോദിയെ ഒരു മിനിറ്റ് പോലും സമയം പാഴാക്കാതെ ഇന്ത്യൻ ജയിലിൽ അടയ്ക്കണം. ഇത് നരേന്ദ്രമോദിയുടെ കടുത്ത വാശിയാണ്. ഇതിലൂടെ തിരഞ്ഞെടുപ്പിൽ വൻ നേട്ടമുണ്ടാക്കാനാകുമെന്നും അധികാരത്തിലേക്കുള്ള ഒരു ചവിട്ടുപടി കൂടിയായി ഇത് വരുമെന്നും കണക്കുകൂട്ടുന്നു. ഇതൊന്നും വെറുതെയുള്ള കണക്കുകൂട്ടലല്ല. ഇതിനായി നരേന്ദ്രമോദി നടത്തുന്ന നീക്കങ്ങൾ ഇങ്ങനെയാണ്. നീരവ് മോദിയെ കൈമാറണമെന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആവശ്യപ്രകാരമാണ് ബ്രിട്ടീഷ് പോലീസിന്റെ നടപടി. ബ്രിട്ടനും ഇന്ത്യയും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തി നയതന്ത്ര ധാരണയിൽ എത്തിയതും നരേന്ദ്രമോദിയുടെ വിജയമായിരുന്നു. നീരവ് മോദിയേക്കാൾ വലുത് ഇന്ത്യയുടെ ഭരണത്തിൽ തിരിച്ചെത്തുക എന്ന സിമ്പിൾ ലോജിക്കാണ് നരേന്ദ്രമോദിയും ബി ജെ പിയും ഇപ്പോൾ നടത്തുന്നത്. പതിനോരായിരം കോടി കട്ട ആളാണോ രാജ്യമാണോ വലുത് എന്ന ചോദ്യത്തിന് തന്നെ ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രസക്തിയില്ല. പതിനോരായിരം കോടി തട്ടിച്ച് രാജ്യം വിട്ട കള്ളനെ തിരികെ എത്തിക്കുമ്പോൾ ജനം കൈയടിക്കുമെന്നും ഉറപ്പ്. നീരവ് മോദിയും ബന്ധുക്കളും ചേർന്ന് വ്യാജ ബാങ്ക് ഗ്യാരണ്ടിയുടെ അടിസ്ഥാനത്തിലാണ് തട്ടിപ്പ് നടത്തിയത്. ബാങ്ക് തട്ടിപ്പ് കേസിൽ സി ബി ഐയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും രണ്ട് എഫ് I ആറുകളാണ് നീരവ് മോദിക്കും ബന്ധുവായ മെഹുൽ ചോക്സിക്കുമെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പഞ്ചാബ് നാഷണൽ ബാങ്ക് അധികൃതരുടെ പരാതി സി ബി ഐക്ക് ലഭിച്ചതിന് തൊട്ടു പിന്നാലെ നീരവ് മോദിയും കുടുംബാംഗങ്ങളും ബന്ധുവായ മെഹുൽ ചോക്സിയും രാജ്യം വിട്ടിരുന്നു. എന്തായാലും ബ്രിട്ടനിൽ അറസ്റ്റിലാവുന്ന നീരവ് മോദി ഉടൻ ഇന്ത്യൻ ജയിലിലേക്ക് എത്തും. ബ്രിട്ടനിൽ ഇയാൾക്കെതിരെ കേസില്ല. ഇന്ത്യയിലുള്ള കേസിലാണ് അറസ്റ്റ് വാറണ്ട്. അതിനാൽ തന്നെ അറസ്റ്റ് ചെയ്ത് കോടതിയിലെത്തിച്ചാൽ കേസ് നിലവിലുള്ള രാജ്യത്തേക്ക് വിചാരണയ്ക്കായി പ്രതിയെ ബ്രിട്ടീഷ് കോടതി അയക്കും. അതായത് കാട്ടുകള്ളനെ വിലങ്ങിട്ട് വിമാനത്തിലിരുത്തി ഇന്ത്യയിലെത്തിക്കും. രാജ്യത്തെ പണം അപഹരിച്ച് കടന്നുകളഞ്ഞവർക്കെല്ലാം ഇതൊരു മുന്നറിയിപ്പാണ്. രാജ്യത്തിന്റെ സമ്പത്ത് അപഹരിച്ച എല്ലാ കള്ളന്മാരെയും അവർ ഒളിച്ചിരിക്കുന്ന വിദേശ രാജ്യത്തു നിന്നും പിടിച്ചുകെട്ടി ഇന്ത്യയിൽ എത്തിച്ചിരിക്കും എന്ന വ്യക്തമായ സന്ദേശമാണ് ഇതോടെ പുറത്തു വരുന്നത്. News desk Karma News.